പാലക്കീഴ് സാഹിത്യ പുരസ്കാരം ആദിത്ത് കൃഷ്ണയ്ക്ക് സമ്മാനിച്ചു. പെരിന്തൽമണ്ണ കെ എസ് ടി എ ഹാളിൽ നടന്ന ചടങ്ങിൽ K T Jaleel M L എയാണ് പുരസ്കാരം കൈമാറിയത്. പാലക്കീഴിന്റെ ജീവിതവും ചിന്തകളും എഴുത്തുമെല്ലാം മതനിരപേക്ഷമായിരുന്നുവെന്ന് കെ ടി ജലീൽ പറഞ്ഞു.
എഴുത്തുകാരനും സാംസ്കാരിക പ്രവർത്തകനും അധ്യാപകനുമായിരുന്ന പാലക്കീഴ് നാരായണന്റെ സ്മരണയ്ക്കായി ചെറുകാട് സ്മാരക ട്രസ്റ്റ് ഏർപ്പെടുത്തിയ പാലക്കീഴ് സാഹിത്യ പുരസ്കാരം ആദിത്യ കൃഷ്ണയ്ക്ക് മുൻ മന്ത്രി ഡോക്ടർ കെ ടി ജലീൽ സമ്മാനിച്ചു. നവോത്ഥാന പ്രവർത്തകരും സാമൂഹ്യ പരിഷ്കർത്താക്കളുമായി ചുരുക്കം ചില എഴുത്തുകാർ മാത്രമാണ് ഉള്ളത്. പാലക്കീഴിന്റെ ജീവിതവും എഴുത്തും മതനിരപേക്ഷമായിരുന്നുവെന്ന് K T Jaleel M L A അഭിപ്രായപ്പെട്ടു.
സാമൂഹ്യ പരിഷ്കർത്താവ് എന്ന് പറയാൻ കഴിയുന്ന സാഹിത്യകാരൻ, എഴുത്തുകാരൻ. നമ്മൾ മൊത്തം എഴുത്ത് രചയിതാക്കളുടെ ഒരു പട്ടിക പരിശോധിച്ചു നോക്കുക. അവരിൽ ആരാണ് നവോത്ഥാന നായകനായിട്ടുള്ള ഒരു എഴുത്തുകാരൻ എന്ന് നമുക്ക് പറയാൻ വേണ്ടി കഴിയും? സാമൂഹ്യ പരിഷ്കർത്താവായ കവി എന്ന് നമുക്ക് പറയാൻ കഴിയുന്നത് എത്ര പേരെ ആയിരിക്കും? വളരെ ചുരുക്കം പേരെയാണ്. അങ്ങനെ വളരെ ചുരുക്കം പേരിൽ ഉൾപ്പെട്ട ഒരു വലിയ മനുഷ്യനാണ് പ്രൊഫസർ പാലക്കീഴ് നാരായണൻ മാഷ്. അദ്ദേഹം തന്റെ രചനകൾ, തന്റെ ജീവിതമൊക്കെ തന്നെ തീർത്തും മതനിരപേക്ഷമായി ജീവിക്കുകയും കാലയവനികക്കുള്ളിൽ മറയുകയും ചെയ്ത മഹത് വ്യക്തിയാണ്.
പാലക്കീഴ് പുരസ്കാരം കരസ്ഥമാക്കിയ ആദിത്യ കൃഷ്ണ വളർന്നുവരുന്ന എഴുത്തുകാരനെന്നും എഴുത്തിന്റെ ലോകത്ത് ജ്വലിച്ചു നിൽക്കുന്ന ഒട്ടേറെ രചനകൾ ഇനിയും സൃഷ്ടിക്കപ്പെടണമെന്നും കെ ടി ജലീൽ ആശംസിച്ചു.
ആദിത്യ കൃഷ്ണ കേരള യൂണിവേഴ്സിറ്റി ക്യാമ്പസിൽ, യൂണിവേഴ്സിറ്റിയുടെ ക്യാമ്പസിൽ എം എ മലയാളം രണ്ടാം വർഷ വിദ്യാർത്ഥിയാണ്. നല്ല ഒരു എഴുത്തുകാരനാണ്. പല രചനകളും അദ്ദേഹത്തിൻ്റെതായിട്ട് ഈ കുട്ടിക്കാലത്തിനിടയിൽ തന്നെ പുറത്തു വന്നിട്ടുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ആയിരം റഹീമികളുടെ തമ്പുരാട്ടി എന്നാണ് എന്ന് എന്ന പുസ്തകമാണ് സാഹിത്യ പുരസ്കാരത്തിനായി ബന്ധപ്പെട്ടവർ തെരഞ്ഞെടുത്തിരിക്കുന്നത്. രണ്ട് സംസ്കാരങ്ങളെ, മുഗൾ കാലഘട്ടത്തിലെ ഡൽഹിയുടെയും ബംഗാളിലെ അരക്ഷിതത്വം നിറഞ്ഞ തെരുവുകളുടെയും ചിത്രങ്ങൾ നമുക്ക് ഈ പുസ്തകങ്ങളിൽ കാണാൻ സാധിക്കും എന്ന് ഈ പുസ്തകത്തിന്റെ പുറംചട്ടയിൽ എഴുതി വെച്ചിട്ടുണ്ട്. രണ്ട് സ്ത്രീകളിലൂടെ രണ്ട് സംസ്കാരങ്ങളുടെ കഥ പറയുകയാണ് ആദിത്യ കൃഷ്ണ. ആദിത്യ കൃഷ്ണക്ക് ഇനിയും ഒരുപാട് എഴുത്തിന്റെ ലോകത്ത് ജ്വലിച്ചു നിൽക്കുവാനുള്ള സൗഭാഗ്യം ലഭിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് പാലക്കീഴ് മാഷിന്റെ പേരിൽ ഏർപ്പെടുത്തിയിട്ടുള്ള പാലക്കീഴ് സാഹിത്യ പുരസ്കാരം നിങ്ങളുടെ എല്ലാവരുടെയും സമ്മതത്തോടെ ഏതാനും നിമിഷങ്ങൾക്ക് മുൻപ്, സമയത്തിന് മുൻപ് ആദിത്യ കൃഷ്ണക്ക് സമർപ്പിക്കുകയുണ്ടായി.
ചെറുകാട് ട്രസ്റ്റ് ചെയർമാൻ വി ശശികുമാർ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. കെ പി രമണൻ പാലക്കീഴ് അനുസ്മരണ പ്രഭാഷണം നടത്തി. E N Mohandas, P P Vasudevan, T K A Shafi, K Badrunnisa, C Vasudevan, M K Sreedharan, Venu Paloor, P M Savithri, Aditya Krishna എന്നിവർ സംസാരിച്ചു.
എല്ലാ നേത്രരോഗ ചികിത്സാ സൗകര്യങ്ങളും വിദഗ്ധരായ ഡോക്ടർമാരുടെ മേൽനോട്ടത്തിൽ Al Salama eye hospital, hospital road, Perinthalmanna.